കശ്മീരിലെ വുളർ തടാകം വീണ്ടും താമരപ്പൂക്കളാൽ നിറയുന്നു. മുപ്പത് വർഷം മുൻപുണ്ടായ വെള്ളപ്പൊക്കത്തിന് ശേഷമാണിത്. വുളർ സംരക്ഷണ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കഠിനാധ്വാനമാണ് ഈ തിരിച്ചുവരവിന് പിന്നിൽ. തടാകത്തിലെ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്തതോടെ മണ്ണിൽ ആഴത്തിൽ കുഴിച്ചുമൂടപ്പെട്ട താമരവിത്തുകൾക്ക് വീണ്ടും വളരാൻ സഹായകമായി. താമരത്തണ്ട് വിളവെടുക്കുന്നത് ഇവിടുത്തെ പരമ്പരാഗത ഉപജീവനമാർഗമാണ്. ഈ പുനരുജ്ജീവനം പ്രദേശവാസികൾക്ക് വലിയ സാമ്പത്തിക സഹായമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ വെള്ളപ്പൊക്കമാണ് തടാകത്തിലെ താമരകളെ ഇല്ലാതാക്കിയത്. ഞങ്ങൾ ഈ ദൈവാനുഗ്രഹം എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതി, ഒരു പ്രദേശവാസി പറയുന്നു. മണ്ണ് നീക്കം ചെയ്യാനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചു. കഴിഞ്ഞ വർഷം താമരകൾ വീണ്ടും വളരുന്നതിന്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ചു. ഇതോടെ അതോറിറ്റി കൂടുതൽ താമരവിത്തുകൾ തടാകത്തിൽ വിതറി. താമരയുടെ പരിപാലനം കണക്കിലെടുത്ത് തടാകത്തിലേക്ക് മാലിന്യം എത്തുന്നത് തടയാനും അധികൃതർ ശ്രമിക്കുന്നുണ്ട്. താമരയുടെ ഉൽപ്പാദനം ഇത് പ്രദേശവാസികൾക്ക് വരുമാനവും പ്രകൃതിക്ക് പുതുജീവനും നൽകുമെന്നും അധികൃതർ കരുതുന്നു.